aryan nmasthaniye കൂട്ടുപിടിച്ച് അനുമോളും അക്ബർ ഖാനും തമ്മിൽ സംസാരം വിഷയമുണ്ടായപ്പോൾ അനുമോളുടെ പുറകിൽ ആര്യനെ നിർത്തി, പുറകിലായിട്ട് മസ്താനി എന്നിട്ട് ആര്യനെ കൈകൊണ്ട് തള്ളുമ്പോൾ അനുയുടെ മേലെ ആര്യൻ വീഴുന്നു. എന്തടാ ഇത്, ഇങ്ങനെ വൃത്തികെട്ട ഓരോ കളികളുമായിട്ട് വന്നിരിക്കുകയാണ് ആര്യൻ. മസ്താനി, നീയൊക്കെ എന്ത് ആങ്കറിങ് നടത്തിക്കൊണ്ടിരുന്ന ഇതുവരെ ചാനലിൽ? അനുമോള് നിങ്ങൾ ആരെയും ഒന്നും ചെയ്യാൻ വരണില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്? അനുമോളെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ നിന്നും പുറത്ത് വിടാൻ വേണ്ടിയുള്ള ഓരോ കളികളും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആര്യനും ജിസേലും. കൂടെ മസ്താനി കൂടെ ചേർന്നിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ മസ്താനിയെ കൂട്ടുപിടിച്ചാണ് ആര്യൻ ഈ കളികളെല്ലാം അനുവിൻ്റെ പുറകെ പോയി വീണ് അനുവിനെ കെട്ടിപ്പിടിച്ചതുപോലെ ആയി. അപ്പോൾ അനു അങ്ങ് റിയാക്ട് ചെയ്യും. എന്നിട്ട് പിന്നെ അരുണും ആര്യനും അനുവിനും കൂടി ഒരു സ്റ്റണ്ട് അവിടെ നടത്താനുണ്ട്. ആര്യന് അനുവിനെ വെച്ച് ഒരു സ്റ്റണ്ട് നടത്തണം. അതിനു വേണ്ടിയാണ് ഈ ആര്യൻ എന്ന പൊട്ടൻ പോയിട്ട് അനുവിൻ്റെ പുറകിൽ നിന്ന് അക്ബർ ഖാനുമായിട്ട് സംസാരിച്ച് അത് വിഷയമായിരിക്കുകയാണ്. എടാ, ഒരു സ്റ്റാൻഡേർഡ് വേണ്ടടാ ആര്യ, നീയൊക്കെ എവിടുന്ന് വന്നടോ ഇങ്ങോട്ട്? ഒരു സ്റ്റാൻഡേർഡും ഇല്ലാതെ ഇത്ര ചീപ്പായിട്ട് എന്തിനാണ്ടാ പറയുന്നത്? ഇത്ര ചീപ്പ് ഇനി ചീപ്പാകാനില്ല, നാണം കിട്ട. നീ ഒരു ഞരമ്പ് രോഗി തന്നെയാണല്ലേ ആര്യ? എനിക്ക് ആര്യൻ ആരാ പേരിട്ടത്? ഞരമ്പ് രോഗി എന്നാണ് നിനക്കിടേണ്ട പേര്. വൃത്തികെട്ട മനുഷ്യൻ. ആ ബിഗ് ബോസിനെ മുഴുവനും വൃത്തികേടാക്കുന്നത് ഈ ആര്യൻ ഒരൊറ്റയാളാണ്. അവനെ ആണെങ്കിൽ മോഹൻലാൽ പുറത്ത് വിടുന്നുമില്ല. അവനെ വെച്ചിങ്ങനിട്ട് ഇവിടെ എന്ത് കണ്ടന്റാണ് ഉണ്ടാക്കുന്നത് ലാൽ? വളരെ വളരെ മോശം. ഇങ്ങനെ കളിക്കുന്നവരെയൊക്കെ എന്തിനാണ് ഈ ബിഗ് ബോസിലെ കാശ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത്? നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ കൂടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം നാലാം കിടക്കാരെ പോലെ നാലാം തരക്കാരായിട്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ ആര്യനെ നിർത്തുന്നതിനോട് പ്രേക്ഷകർക്ക് ഒരുപാട് വിദ്വേഷമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഒരേ അഭിപ്രായം തന്നെയാണെന്നാണ് ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു, പലരുടെയും വീഡിയോസ് ഞാൻ കണ്ടു. അതിലൊക്കെ എല്ലാവരുടെയും അഭിപ്രായം ആര്യനെ വിടണം, പുറത്ത് വിടണം എന്ന് തന്നെയാണ്.
ആര്യനെയും ജിസേലിനെയും വെച്ച് കളിക്കുന്നത് ഗബ്രിയെയും ജാസ്മിനെയും വെച്ച് കഴിഞ്ഞ സീസൺ കൊണ്ടുപോയതുപോലെ തന്നെ ഇതും അങ്ങനെ എത്തിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ് ബിഗ് ബോസും ലാലും. പക്ഷെ പ്രേക്ഷകരുടെ എണ്ണം കുറയും, റേറ്റിംഗ് കുറഞ്ഞു വരും ഏഷ്യാനെറ്റിന്. ഇത് കാണാൻ എല്ലാവർക്കും ഒന്നും താല്പര്യമില്ല, എല്ലാവർക്കും ഒന്നല്ല, ആർക്കും താല്പര്യമില്ല ആര്യൻ്റെ ഈ പോക്കിരിത്തരം, ഈ എന്തോ പറയാന്, ഇത്രയും നാണം കെട്ട പരിപാടി ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ 6 സീസൺ കഴിഞ്ഞിട്ട് ഇത്രയും വൃത്തികെട്ട ഒരു സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇനി നാറി നാറാണക്കല്ലെടുത്ത് അത് തന്നെ, വേറെ എന്താ ഇതിനിപ്പോൾ പറയണ്ടേ. ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ തരിക. കമൻറ്റിനോടൊപ്പം കാണുന്ന ഹൈപ്പ് എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്തേക്കണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, പൂർണ്ണമായും വീഡിയോ കാണണം. അതിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, ആരൊക്കെ കുറിച്ചാണ് പറഞ്ഞതെന്ന് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോ പൂർണ്ണമായും കാണണം. അങ്ങനെ എല്ലാവരും പൂർണ്ണമായി വീഡിയോ കാണുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആര്യനെ കുറിച്ചും മസ്താനിയെ കുറിച്ചുമാണ് ആദ്യം ഞാൻ പറയുന്നത്. പിന്നെ അനീഷും ഷാനവാസും കൂടി സംസാരിച്ചിരിക്കുന്നത് വളരെ രസകരമായ ഒരു സീനായിരുന്നു അത്. കണ്ടു, ഞാൻ ലൈവിൽ കണ്ടു. അനീഷിൻ്റെ മടിയിലേക്ക് അനീഷ് ഇരിക്കുകയാണ്, ഒരു കസേരയ്ക്ക് ഇരിക്കുന്നു, ഇപ്പുറത്ത് ഷാനവാസ് ഇരിക്കുന്നു. രണ്ടുപേരും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അനീഷും ഷാനവാസിൻ്റെ കാലെടുത്തിട്ട് അനീഷിൻ്റെ മടിയിലേക്ക് ഇടുന്നു. അപ്പോൾ അനീഷിൻ്റെ ഒരു ചിരിയുണ്ട്, രസകരമായിട്ട് തോന്നി. അത് പലതവണ കണ്ടു ആ വീഡിയോ, അത്രയും രസകരമായിരുന്നു എന്നാണ്, അതുകൊണ്ടാണ്. പിന്നെ രേണു സുധി വീണ്ടും ബിഗ് ബോസിലോട്ട് കയറി എന്നും പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ഇട്ടത് കണ്ടു. രേണു സുധിയെ പുറത്തേക്ക് വിട്ടതാണല്ലോ, ഇനി അവിടെ പോയിട്ട് ഇവിടെ വന്ന് തിരിച്ചവിടെ ചെന്നിട്ട് എന്തോ ഉണ്ടാക്കാനാ പോകുന്നേ? രേണുസുധിക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നപ്പോ തന്നെ കളിക്കായിരുന്നില്ലേ? ഇനി ദയവ് ചെയ്ത് രേണുസുധിയെ തിരിച്ച് വിളിക്കല്ലേ ലാൽ. അവരവിടെ വന്നിട്ട് വെറുതെ അവിടെ കിടന്നും ഇരുന്നും പച്ചരി വാരി തിന്നും പഞ്ചസാര വാരി തിന്നും ജീവിതം കഴിക്കും. ആ കുട്ടി പുറത്ത് നിന്നോട്ടെ. പുറത്ത് നിന്നാൽ ആ കുട്ടി ഒന്നില്ല എൻ്റെ കുട്ടിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണമെങ്കിലും കഴിക്കുമായിരിക്കും. പല ഇന്റർവ്യൂകളും കണ്ടു.
3.5 കോടി ജനങ്ങളെ ഇടയിൽ നിന്നും രേണുസുധി ഒറ്റയ്ക്ക് പൊരുതി വന്നു എന്ന് കേട്ടു. രേണുവിന്റെ ഒരു വീഡിയോയിൽ രേണു പറയുന്നുണ്ട്, 3.5 കോടി ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെന്ന് ഒറ്റയ്ക്ക് ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്നും പൊരുതി വന്നിരിക്കുകയാണ്. അത് രേണുസുധിക്ക് മാത്രമേ അത് കഴിയൂ. എന്നാൽ രേണുസുധി താനൊന്ന് മനസ്സിലാക്കണം, രേണുസുധിയുടെ ഈ കളിയല്ല ബിഗ് ബോസിനകത്ത്. 3.5 കോടി ജനങ്ങളുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ട് വന്നു എന്ന് പറയണമെങ്കിൽ 21 പേരുടെ ഇടയിൽ നിന്നും നിനക്ക് എന്തുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റിയില്ല? നീ പുറത്ത് പോകണമെന്നും പറഞ്ഞിട്ട് സ്വയം ഇറങ്ങി വരേണ്ടി വന്നില്ലേ? അപ്പം 21 പേരുടെ ഇടയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല, പിന്നെയാണ് ഈ 3 കോടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. 3 കോടിയല്ല, ശരിക്കും 3.5 കോടിയുണ്ട്, തെറ്റിപ്പോയതാണ് പറഞ്ഞപ്പോഴേ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിഴച്ചു പോവുമല്ലോ, അതാണ്. ഇത്രയും മ്ലേച്ഛത്തരം ചെയ്തിട്ട് അവിടെ നിന്നിറങ്ങി വന്നിട്ട് പറയാ ഞാൻ വീണ്ടും പോവുകയാണ്. സിംഗിൾ പാരന്റിന് വേണ്ടി പോയി, വിധവകൾക്ക് വേണ്ടി പോയി, ഇനി ആർക്ക് വേണ്ടിയാണാവോ പോകുന്നത്? കയറിയപ്പോൾ തന്നെ സുധിച്ചേട്ടന് വേണ്ടിയായിരുന്നു. അതിന് കഴിഞ്ഞാൽ സിംഗിൾ പാരന്റായി. അത് കഴിഞ്ഞ് വിധവകൾക്ക് വേണ്ടിയുള്ള കാർഡ് ഇറക്കി, കിച്ചുവിന്റെ കാർഡ് ഇറക്കി, ഋതപ്പന്റെ കാർഡ് ഇറക്കി. ഇനി ഏതെങ്കിലും കാർഡ് ഇറക്കാനുണ്ടോ? തങ്കച്ചന്റെ പേരിലുള്ള കാർഡ് ഇറക്കിക്കോ, അല്ലെ പ്രതീഷിന്റെ പേരിലൊരു കാർഡ് ഇറക്ക്. ഇങ്ങനെ ഓരോരുത്തരുടെ പേരിലും കാർഡ് ഇറക്കാമല്ലോ. അതിനിപ്പം എന്താ, ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടവും ഇല്ല. അങ്ങനെ ഓരോ കാർഡുകളായിട്ട് ഇറക്കിയിട്ട് നീ ബിഗ് ബോസിനകത്തോട്ട് വീണ്ടും ഒന്നുകൂടെ കയറിപ്പോയി അവിടെ ഒന്നുകൂടി ബഹളമയമാക്കിയിട്ട് തിരിച്ച് വരണം. ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും വന്ദനം.